ഹലോ, അപ്പം നമ്മളുണ്ടല്ലോ എല്ലാവരും കൂടി ഇന്ന് സൺഡേ ആയതുകൊണ്ട് പുറത്തൊന്ന് കറങ്ങാൻ പോകാൻ വരോ വായോ എന്ന് പറഞ്ഞ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ വന്നില്ല കേട്ടോ. അതാണ് അച്ഛൻ ഈ നോക്കി നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞേ അച്ഛൻ എന്തായാലും നോക്കി നിൽക്കുമല്ലേ, ഞാനങ്ങ് വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ഇന്ന് വീഡിയോ എടുത്താ കാണുന്നത്. വേറെ ഒന്നുമല്ല, അച്ഛനോട് ആവെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞില്ല വരുന്നില്ല, നിങ്ങൾ 2 ദിവസം മുന്നെങ്കിലും പറഞ്ഞെങ്കിലേ വരാൻ പറ്റുള്ളൂ. ചുമ്മാതാ, ഒരാവശ്യമില്ലേ. നമ്മളെപ്പോൾ എവിടെ പോകാൻ വിളിക്കാൻ വിളിച്ചാലും പറഞ്ഞാൽ പറയും ഞങ്ങൾ വരുന്നില്ല എന്ന് പറയും. എനിക്ക് ഈ അമ്മച്ചീനെയും വിടില്ല. ഇപ്രാവശ്യം ഞാൻ ദേഷ്യപ്പെട്ടതുകൊണ്ടാണോ എന്തോ അമ്മച്ചീനോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇതിന് മുന്നേ മധുരയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും അമ്മച്ചീനെ പോലും വിട്ടില്ല, അച്ഛൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ലോങ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പൊതുവേ അമ്മച്ചീനെ കൊണ്ടുപോകാറില്ല, അച്ഛനെയും കൊണ്ടുപോകാറില്ല. കാരണം ഇവർ വരത്തില്ലല്ലോ. ഇപ്പം തന്നെ കണ്ടില്ല, നിയറസ്റ്റ് നമ്മുടെ അടുത്ത് നിന്ന് ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ പോലും ദൂരെ ഇല്ല ഈ ഷാപ്പിലോട്ട്. ആക്ച്വലി നമ്മൾ ജീവിതത്തിൽ ആദ്യത്തെ ഷാപ്പിൽ വരുന്നത്, ഈ അമ്മച്ചിയാണെങ്കിലും ആരാണെങ്കിലും. അപ്പോൾ വൈബല്ലേ, ഫാമിലി ഫുള്ളായിട്ട് വന്നിരുന്ന് ഷാപ്പിലിരുന്ന് ഫുഡ് കഴിക്കുക, കള്ള് കുടിക്കുക, അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമല്ലേ. അപ്പോൾ അതുമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മളിവരെല്ലാവരും കഷ്ടപ്പെട്ട് വിളിച്ച് ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കും ദാണ്ടെ അച്ഛൻ വന്നില്ല എന്ന് പറയും. പിന്നെ അച്ഛനെന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, ഇവിടെ തെങ്ങ് കയറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തേങ്ങയുടെ കാര്യം എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു. എന്താണെങ്കിലും അച്ഛൻ വന്നില്ല. പക്ഷേ ഞങ്ങൾ അമ്മച്ചീനെ ബലമായിട്ട് കൊണ്ടുവന്നു. അമ്മച്ചിയാണെങ്കിൽ ആകെ പകച്ച് ഷാപ്പിലോ. പക്ഷെ നല്ല രസമാണല്ലോ. ഇതിപ്പം ഈ നിൽക്കുന്ന ചേട്ടനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. ആക്ച്വലി ഷാറങ്ങൻ ചേട്ടൻ്റെ ഷാപ്പാണ്. ഷാറങ്ങൻ ചേട്ടനായിരുന്നു ഫ്രണ്ടിൽ നിന്നിരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഏതാണ്. മറ്റേത് അജി ചേട്ടനാണ്. നമുക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് തന്നു. നല്ല അത്യാവശ്യം അടിപൊളി എന്നല്ല, ഇപ്പോൾ ഒരു ഫാമിലി, ഇപ്പം എല്ലാ ആൾക്കാരും അങ്ങനെ ഷാപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും പണ്ട് കള്ളുകുടിയന്മാർ സെറ്റപ്പ് അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പം ഷാപ്പെന്നൊക്കെ പറയുമ്പോൾ ഫാമിലി എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ടൈം, അല്ലെങ്കിൽ ഇപ്പം അങ്ങനത്തെ സെറ്റപ്പൊന്നും അല്ലല്ലോ ഷാപ്പെന്നൊക്കെ പറയുമ്പോൾ. അങ്ങനൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം അങ്ങനെ കുടിക്കുന്നവർക്ക് അങ്ങനെ കുടിക്കാം, ഇനി അങ്ങനെ കുടിക്കേണ്ട, ഇതുപോലെ ഫാമിലിയായിട്ട് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇതാണ് ഷാറങ്ങൻ ചേട്ടൻ കേട്ടോ ആ സൈഡിൽ നിൽക്കുന്നത്. എന്നോട് പറഞ്ഞു മോളെ ഇവിടെ നിന്നല്ല, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഷാപ്പിൻ്റെ ആ ഒരു ഔട്ട്ലുക്ക് ഫുള്ള് കിട്ടും, അതുകൊണ്ട് അവിടെ നിന്ന് എടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ പോയി നിന്ന് എടുത്ത് അതിന് ശേഷം ഫുഡെല്ലാം സെറ്റപ്പ്. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് ഫുഡൊക്കെ എടുക്കാവുള്ളേന്ന് പറഞ്ഞു. വേറെ ഒന്നുമല്ല, എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പിന്നെ അധികമൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ അപ്പം, ഇടിയപ്പം, കപ്പ, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഉണ്ടായിരുന്നു. താറാവ് ചോദിച്ചപ്പോഴത്തേക്കും ഇവർ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു താറാവ് വേണമെന്ന്, അത് കിട്ടിയില്ല, നല്ലത് കിട്ടിയില്ല, അതുകൊണ്ട് വെച്ചില്ല എന്ന് പറയും. അപ്പോൾ അതേ ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഷാറങ്ങൻ ചേട്ടൻ. ഓൾറെഡി പുള്ളി നമ്മുടെ അയൽവാസിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ഛയുടെ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എപ്പോഴും നല്ല കള്ളൊക്കെ ചോദിക്കുമ്പോൾ അപ്പം ഉണ്ടാക്കാനും പിന്നെ വാവിനും ഒക്കെ കള്ള് ചോദിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി കള്ള് തരും കേട്ടോ. ഈ കള്ള് നല്ല അടിപൊളി കള്ളായിരുന്നു. കാരണം നമ്മൾ ചിലത് കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഫീൽ ചെയ്യുമല്ലോ അതങ്ങനെ കൊള്ളില്ല. പിന്നെ കണ്ണനാണെങ്കിൽ തന്നെ കള്ളൊക്കെ കുടിച്ച് നല്ല ശീലമുണ്ട്. വേറെ ഒന്നുമല്ല, കണ്ണൻ്റെ അച്ഛൻ ഓൾറെഡി ഇങ്ങനെ ചെത്തുമൊക്കെ ചെയ്യുമായിരുന്നു. കണ്ണനും ചെത്താനൊക്കെ അറിയാം. അപ്പോൾ അവനിങ്ങനെ കള്ള് കുടിക്കുമ്പോൾ മനസ്സിലാവും കള്ള് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. അങ്ങനെ അവൻ പറഞ്ഞു നല്ല കള്ളാ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തോ ഇതിനൊരു പേര് പറഞ്ഞു കേട്ടോ, അന്തിക്കള്ളെന്നാണെന്നോ അങ്ങനെ എന്തോ തോന്നുന്നു, എന്തോ പറഞ്ഞേ. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ ഓരോ ഡിഷസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ചിക്കൻ വന്നു, ഫിഷിൻ്റെ, അതായത് ആദ്യം വന്ന സിലോപ്പീൻ്റെ പൊള്ളിച്ചതില്ലേ, അത് ഭയങ്കര എരിവാണ് കേട്ടോ. നമുക്ക് ആ എരിവ് പറ്റുകയില്ല, കാരണം നമ്മളധികം ഇങ്ങനെ എരിവ് കഴിക്കത്തില്ലല്ലോ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലങ്ങനെ എരിവ് കഴിക്കത്തേയില്ല. അപ്പോൾ കണ്ണനടുത്ത് പറഞ്ഞു ഷാപ്പിൽ അങ്ങനെയാണ്, നല്ല എരിവുണ്ടെങ്കിലേ കള്ള് കുടിക്കുമ്പോൾ സുഖം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ചിന്നു കള്ള് കുടിക്കില്ല. പിന്നെ ഞങ്ങൾ സെപ്പറേറ്റ് ഒരു കുപ്പി വെള്ളം പറഞ്ഞു. അമ്മച്ചിയും കുടിക്കത്തില്ല. അമ്മേനെ കൊണ്ട് ഞങ്ങൾ കുടിപ്പിച്ചു കേട്ടോ, കാരണം നല്ല രുചിയുണ്ട് കുടിക്കാൻ. നമ്മൾ ചിന്നു നല്ല രുചിയുണ്ട് കുടിച്ചു നോക്കുന്നു പറഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞു വേണ്ട, എനിക്കിഷ്ടമല്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുടിച്ചില്ല. അപ്പോൾ അമ്മച്ചിയും കുടിച്ചില്ല. അമ്മച്ചിയും പറഞ്ഞു കൊച്ചേ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. കണ്ണനൊക്കെ കള്ളിൻ്റെ ആൾക്കാരാണ്. ശംഖു പിന്നെ അധികം കള്ള് കുടിക്കുന്ന ടൈപ്പല്ല. അപ്പോൾ ശങ്കു പറഞ്ഞു കള്ള് കുഴപ്പമില്ല. എന്നിട്ട് അവൻ ഒന്ന് രണ്ട് ഗ്ലാസ് കുടിച്ചു. പക്ഷേ കണ്ണനെ എൻ്റെ ആണെങ്കിൽ അച്ചായിയുടെ അത്രയൊന്നും കള്ള് കുടിക്കാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അമ്മയ്ക്ക് എന്താ, അമ്മ ഒരു ഗ്ലാസ് കുടിച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ ടിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കണ്ണൊക്കെ അങ്ങോട്ട് മാറി. ഞാൻ ചോദിച്ചു, അമ്മ ഇതെന്ത് വേണമെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറഞ്ഞു. അമ്മ പാട്ടായി കൂത്തായി. അമ്മയുടെ പാട്ടൊക്കെ ഞാൻ വേറെ സെപ്പറേറ്റ് ഇടാം കേട്ടോ. ഇങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എങ്ങനെയല്ലേ പാട്ടൊക്കെ ഇടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡിഷസ് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നമ്മുടെ കരിമീൻ റോസ്റ്റ്, കരിമീൻ റോസ്റ്റ് അല്ല, കരിമീൻ ഫ്രൈ ആണ്. ഇത് കുറച്ച് ഡാർക്കായിട്ട് ഫ്രൈ ആയിപ്പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല രുചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും ഫ്രൈ ആയില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഈ കരിമീൻ ആക്ച്വലി ഈ ഇലയിലൊക്കെ പൊള്ളിക്കില്ലേ, അങ്ങനെ ആയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. ഇതിപ്പോൾ ഞാൻ ഇപ്പോഴാട്ടോ കള്ളു കുടിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കണ്ണാ ഞാൻ കള്ളു കുടിക്കുന്ന വീഡിയോ എടുക്കണേ, എനിക്ക് കുറച്ച് ഇൻസ്റ്റയിലൊക്കെ ഇടാനാണ്, റീൽ ചെയ്യാനാണെന്നൊക്കെ പറയും. കള്ള് പിന്നെ ശരീരത്തിന് ഹാനികരാണോ ഹാനികരാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒന്ന് കുടിച്ചു, രണ്ട് കുടിച്ചു, മൂന്ന് കുടിച്ചു, ആഹാ നല്ല രസമാണ്. അപ്പം പിന്നെ പറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇടിയപ്പം എനിക്ക് പൊതുവെ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇടിയപ്പം കഴിച്ചില്ല കേട്ടോ. അപ്പം കഴിച്ചു, വളരെ കുറച്ച്. കപ്പ ആദ്യമേ ഒരു സെറ്റ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് റെഡിയാക്കിയിട്ട്, അതായത് പുതിയ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കൊണ്ട് മീൻസ് റെഡിയാക്കി കൊണ്ടുവരുമല്ലോ, അങ്ങനെ റെഡിയാക്കി കൊണ്ടുവന്നു. അപ്പോൾ നമ്മളതെല്ലാം കഴിച്ച്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരു വട്ടമെങ്കിലും അങ്ങനെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്ത് ഒക്കെ ഇരിക്കുന്നത് നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട്. നമ്മളിങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോയി കുടിക്കാം, നടക്കാം. ഇപ്പോൾ ബോയ്സ് ആണെങ്കിൽ എക്സ്പെഷ്യലി നമുക്ക് ഏത് ഷാപ്പിൽ വേണമെങ്കിലും കയറാം, എവിടെ വേണമെങ്കിലും പോകാം, അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഈ ഫാമിലി വൈബ് എന്ന് പറയുന്ന ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അതിവരെല്ലാവരുമായിട്ട് അച്ഛന് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളേ. നമ്മൾ ഓൾറെഡി അച്ഛനുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ ഫുഡെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അച്ഛന് വരാതിരിക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ അച്ഛന് വേണ്ടിയിട്ട് ഞങ്ങൾ 2 പൊറോട്ടയും പിന്നെ എന്തെന്നാ ഒരു ഫിഷ്, ഈ സിലോപ്പിക്കറി ഉണ്ടല്ലോ, അത് കറിയായിട്ട് ഇങ്ങനെ ചെറിയ പൊള്ളിച്ചത്, അതും ഇലയെ പൊള്ളിച്ചതല്ല, അല്ലാണ്ട് പൊള്ളിക്കുന്ന അതും ഞങ്ങൾ പാഴ്സൽ വാങ്ങി. കാരണം അച്ഛൻ വീട്ടിലിരിക്കുന്നതല്ലേ, അപ്പം അച്ഛന് കഴിക്കാമെന്നുണ്ട്. പിന്നെ ഒരു കുപ്പി കള്ളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുന്നതിലും ഉള്ള വൈബിൽ കൂടുതൽ നമുക്ക് ആ കടയിലല്ല ഷാപ്പിൽ പോയിരുന്ന് കഴിച്ചിട്ട് പാട്ടൊക്കെ പാടി അമ്മ അങ്ങോട്ട്, ഞങ്ങളിങ്ങനെ പാട്ട് പാടുന്ന പറഞ്ഞപ്പോഴേ അമ്മ അങ്ങോട്ട് പാട്ട് പാടി തുടങ്ങി. പിന്നെ എല്ലാവരും ഭയങ്കര വർത്താനം, ചിരി. നമ്മളെന്താ പറഞ്ഞ് ഫുഡ് ഫുള്ള് കഴിച്ച്. അപ്പോൾ കണ്ണൻ എന്തോ ഡയലോഗ് ഇറക്കി, അതായത് കംപ്ലീറ്റ് ഫുഡും കഴിച്ച് വയറും മനസ്സും ഒക്കെ നിറഞ്ഞ് തലയ്ക്ക് കുറച്ച് ലേശം വെളിവോടെ വേണം പുറത്തോട്ട് ഇറങ്ങാനെന്നോ അങ്ങനെ എന്തോ. പക്ഷെ ഇവരാരും കുടിച്ചില്ല കേട്ടോ. കണ്ണനൊക്കെ ഇത് എന്ത് കാണിക്കുന്നത്, മോൻ കണ്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ ഓരോ ഫുഡിങ്ങനെ റെഡിയാക്കിയിട്ട് ഓരോ ഫുഡ് ഉണ്ട് എടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് നമ്മുടെ നത്തോലിയല്ല, കൊഴുവയില്ലേ, കൊഴുവ ഫ്രൈ ആയിരുന്നു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, എനിക്ക് ആക്ച്വലി വറുത്ത മീനുകളോടൊക്കെ കുറച്ച് താല്പര്യം കൂടുതലാണ്. അപ്പോൾ കൊഴുവ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ അമ്മ ഉടനെ ആദ്യം തന്നെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞു വേണം എന്ന് പറഞ്ഞു. എനിക്കിഷ്ടമാണ് കൊഴുവയൊക്കെ, കൊഴുവെന്നല്ല മീനെല്ലാം വറുക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേഗം കൊണ്ടുവന്ന് ഞാൻ അപ്പം കൊണ്ടുവന്ന് കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ, വേണ്ടാന്ന് പറഞ്ഞവരും വേണമെന്ന് പറഞ്ഞവരും എല്ലാവരും കൂടെ വാങ്ങി കഴിക്കും. അത് പിന്നെ അങ്ങനെയല്ലേ, വേണ്ടെന്ന് വെച്ചാൽ പിന്നെ പൈസ കൂടുന്ന മാത്രമല്ല, പൈസ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതുപോലുള്ള സമയങ്ങളൊക്കെ നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വരുമ്പോഴത്തേക്കും പൈസ എത്രയാകും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മളിങ്ങനെ ചില സമയങ്ങളിൽ പൈസ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഇല്ലേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്, വേറൊന്നും കൊണ്ടല്ല. പിന്നാണെന്നുണ്ടെങ്കിൽ ഗൈസ്, വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു മത്ത് പിടിച്ചൊരവസ്ഥയുണ്ടല്ലോ, അത് അടിപൊളി ഫീലിങ്ങാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ കള്ള് കുടിക്കാനോ കള്ള് കുടിക്കാതിരിക്കുന്നവരെ കുടിപ്പിക്കാൻ വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമല്ല. ഇനി ഷാപ്പിൻ്റെ കാര്യം വിട്ടോ, നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ പോലും ഫാമിലിയായിട്ട് ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അടിപൊളിയാണ്. നിയറസ്റ്റ് ചേർത്തലക്കാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത്, അതായത് തളിയാപറമ്പ് ചിറക്കൽ പാലത്തിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു അടിപൊളി ഷാപ്പുണ്ട്. വേണമെങ്കിൽ എന്താ വിളിച്ചു പറഞ്ഞിട്ടാണ് വരണേന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇതുപോലത്തെ നല്ല അടിപൊളി ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ടാവും. അതല്ല നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ടാണെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടാവും. കാരണം റൂമെല്ലാം തിരിച്ച് നമ്മുടെ ആ ഒരു കൺവീനിയൻ, നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഒരു പ്രൈവസിയും കാര്യങ്ങളും എല്ലാം കീപ്പ് ചെയ്തുകൊണ്ടാണ്. കാരണം ഇവിടെ ഡോറ് വരെയുണ്ട്, ഓരോ റൂമിനും ഡോറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കള്ളു കുടിക്കാം. അപ്പോൾ ഫ്രണ്ട്സായിട്ടാണ് വരണത്, അല്ലെങ്കിൽ ഫാമിലിയായിട്ടാണ് വരണത്, അല്ലെങ്കിൽ ഇനി ആരും അറിയരുത്, ഞാൻ കള്ളു കുടിക്കുന്ന ആരും അറിയരുതെന്ന് തന്നെ പറയുന്നവരാണെങ്കിൽ പോലും ഇവിടെ വന്ന് കള്ളു കുടിക്കണമെങ്കിൽ ഒരു മനുഷ്യനറിയില്ല കേട്ടോ. ഇത് ഞാൻ കള്ളു കുടിക്കുന്നവരെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം എനിക്കിപ്പോൾ കള്ളു കുടിക്കുന്ന മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതൊക്കെ പേഴ്സണലി അവനവൻ്റെ ഇഷ്ടമാണ്. പിന്നെ കള്ളു കുടിക്കുന്നതൊക്കെ അത്ര തെറ്റാണോ? വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ അടിക്കാം. അപ്പോൾ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും ചില ഭാര്യമാരെയൊക്കെ ഇവളെപ്പോലുള്ളവന്മാരാണ് ഇതുപോലത്തെ നാട് നശിപ്പിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. കള്ളൊക്കെ കുടിക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നാന്നുണ്ടെങ്കിൽ ഇനി കള്ള് കുടിക്കാത്തവരാണെങ്കിൽ കള്ള് കുടിക്കണ്ട, ഇവിടെ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. കാരണം ഫിഷിൻ്റെ പല ടൈപ്പ്, ഇപ്പം ചെറിയ നമ്മളെ നത്തോലി ഇല്ലല്ലോ, എന്താ നമ്മുടെ ചെറിയ കൊഴുവ, അതൊക്കെയാണെങ്കിൽ പോലും എല്ലാം അടിപൊളിയായിട്ട്. ഇതാണ് നമ്മുടെ ഷെഫ്. ഇപ്പം ഈ അടിപൊളി ഫുഡ് അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കിയ ആളിതാണ് കേട്ടോ, നമ്മുടെ സാബു ചേട്ടൻ. ഞാൻ ഈ പുള്ളീനൊന്നും ആദ്യമേയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അവിടെ വന്നതിന് ശേഷമാണ് കണ്ടത്. ഫുഡ് കഴിച്ചതിന് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞത്, ചേട്ടാ ആ ചേട്ടനൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഓൾ ഇൻ ഓളായിട്ട് നമ്മൾ അജി ചേട്ടനെ ഞാൻ അവിടെ വെച്ചാൽ കാണുന്നത്. നല്ല ഐശ്വര്യമുള്ള മുഖമല്ലേ ആ ചേട്ടനെ. ആ ചേട്ടനെ ഞാൻ അവിടെ വെച്ചാൽ കാണാം. നമുക്ക് ശാരംഗൻ ചേട്ടനെ മാത്രം നേരത്തെ അറിയാം. കാരണം നമ്മൾ തളിയാർമ്മ അമ്പലത്തിൻ്റെ നേരെ പടിഞ്ഞാറ് വശം കാണുന്ന വീട്ടിലെ ആളാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കഴിച്ച് വളരെ സന്തോഷമായിട്ട്, എനിക്കൊന്ന് 1.5 മണിക്കൂർ ഞങ്ങളവിടെ ഇരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഫാമിലിയായിട്ട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന ടൈമൊന്നും നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയുള്ള ആളാണ് ഞാൻ. അപ്പം ഇതിപ്പോൾ വേറെ എല്ലാവരും കൂടി മേലോട്ട് നോക്കുന്ന വേറെ ഒന്നുമല്ല, ഫാനിൻ്റെ അവിടെ എന്തോ സൗണ്ട് കേട്ട് പെട്ടെന്ന് അങ്ങനെ നോക്കിയതാണ്. പക്ഷെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞായിരുന്നു. എല്ലാവരും കഴിച്ചെല്ലാം കഴിഞ്ഞ് കൈയൊക്കെ കഴുകാൻ വേണ്ടി പുറത്തോട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ വേറൊരു ചേട്ടൻ കണ്ടു. വേറൊരു ചേട്ടൻ കണ്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, പൈസ എല്ലാം കൊടുത്ത് നമ്മൾ പോവാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ തന്നെ കുടിക്കാൻ വേണ്ടി വന്നൊരു ചേട്ടനാട്ടോ. അപ്പോൾ ആ ചേട്ടൻ ശങ്കുവിൻ്റെ അടുത്ത് ചോദിച്ച് ഫിഷ് ഉണ്ട്, അതായത് ഫ്രഷ് ആയിട്ടുള്ള സിലോപ്പിയാണ്. എനിക്കെന്ന് പറഞ്ഞാൽ സിലോപ്പിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാലോ ഞാൻ ഇലയിലൊക്കെ പൊള്ളിക്കുന്നൊരു ടീമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ എടുത്തിട്ട് വായോ, നമുക്ക് മേടിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ പോയിട്ട് തൻ്റെ സിലോപ്പി കൊണ്ടുവന്നു കേട്ടോ. നല്ല പച്ച സിലോപ്പി. ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പം മീനാണ്, എനിക്കൊക്കെ മീൻ വലിയ ഇഷ്ടം. നല്ല വലിയ സിലോപ്പിയാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതിനിപ്പം അമ്മച്ചിക്ക് നേരെ അങ്ങോട്ട് കൊടുക്കും, കാരണം അമ്മച്ചിയാണ് സിലോപ്പി വെട്ടുന്ന ആൾ, അല്ലെങ്കിൽ ചിന്നു.
എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞങ്ങൾ ചേട്ടൻ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഒരു പ്രശ്നമില്ല, തൂക്കണോ ഞാൻ ഒന്നും വേണ്ട, ചേട്ടൻ എത്രയാണെന്ന് പറഞ്ഞാൽ മതി, മനുഷ്യരെ മനുഷ്യരെ വിശ്വസിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളതെല്ലാം സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുന്നത്. Bye bye.